വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി തട്ടിപ്പ് മുഖ്യപ്രതി സജീഷ് കുമാർ ഇരിങ്ങാലക്കുട പോലീസ് പിടിയിൽ. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി തട്ടിപ്പിൽ മുഖ്യപ്രതിയും മുൻ ചെയർമാനുമായ മലപ്പുറം പയ്യനാട് ചിത്രാലയം വീട്ടിൽ സജീഷ് കുമാർ എന്ന 45 വയസ്സുകാരനെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും പോലീസ് പിടികൂടി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട പോലീസ് ഇയാൾക്കെതിരെ ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിദേശത്ത് നിന്നും മടങ്ങിവന്ന ഇയാളെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും പിടികൂടിയത്. മുൻ ചെയർമാൻ സജീഷ് കുമാറിനും മറ്റു പ്രതികൾക്കുമെതിരെ നൂറുകണക്കിന് പേരുടെ പരാതിയിൽ കോടികൾ തട്ടിപ്പ് നടത്തിയതിന് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ മാത്രം 12 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരിങ്ങാലക്കുട പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇരിങ്ങാലക്കുട ചന്തക്കുന്നിൽ പ്രവർത്തിക്കുന്ന വിശ്വദീപ്തി Multi State Agri Cooperative Society എന്ന സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചാൽ കൂടുതൽ പലിശ നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രതികൾ നിക്ഷേപകരിൽ നിന്നും പണം സ്വരൂപിച്ചത്. വല്ലച്ചിറ സ്വദേശിയിൽ നിന്നും 13,50,000 രൂപയും തലോർ സ്വദേശിയിൽ നിന്നും 1 ലക്ഷം രൂപയും കോണത്തുകുന്ന് സ്വദേശിയിൽ നിന്നും 15 ലക്ഷം രൂപയും ഇരിങ്ങാലക്കുട സ്വദേശിയിൽ നിന്നും 5,50,000 രൂപയും ഫിക്സഡ് ഡെപ്പോസിറ്റായി വാങ്ങിയതിനു ശേഷം പലിശ നൽകാതെയും നിക്ഷേപിച്ച പണം തിരികെ നൽകാതെയും തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ പ്രതികളിൽ ഒരാളും സ്ഥാപനത്തിന്റെ മാനേജരുമായ മുട്ടിത്തരി സ്വദേശിനി അറക്കൽ വീട്ടിൽ ജീവലത എന്ന 39 വയസ്സുകാരിയെ ഇരിങ്ങാലക്കുട പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. വിശ്വദീപ്തി മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി എന്ന സ്ഥാപനത്തിന്റെ തൃശൂർ, കുന്നംകുളം, ഇരിങ്ങാലക്കുട, കുട്ടനെല്ലൂർ എന്നീ ബ്രാഞ്ചുകളിലായി 300 കോടിയിലേറെ രൂപയുടെ തട്ടിപ്പാണ് നടന്നതെന്നാണ് കരുതുന്നത്. ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട ഇൻസ്പെക്ടർ എം എസ് ഷാജനാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.